ഗൈസ്, നമ്മൾ ഓട്ടോ മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ ഫാക്ടറി റോഡ് സൈഡാണ്. നമ്മൾ ഫാക്ടറി തൊട്ട് ഒബ്സർവേറ്ററിയുടെ താഴെയുള്ള ആ റോഡിൻ്റെ അവിടം വരെയാണ് നമ്മുടെ മാരത്തൺ. ഓക്കെ, ഇതിൽ ആരാണ് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. ജയിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയി നിൽക്കും. ആരാണ് ആദ്യം വന്ന് എന്നെ ഇടിച്ച് കൊല്ലുന്നത് അവരായിരിക്കും നമ്മുടെ വിന്നർ. ഓക്കെ, നമ്മൾ നമ്മളെ ഓട്ടോ മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് guys. Okay okay ready, one two three start. Okay okay, പതുക്കെ പോയാൽ പതുക്കെ പോയാൽ പതുക്കെ പോയാൽ മതി. ഓനെത്തി ഓനെത്തി.
കള്ളന്മാരടാ. എന്റെ പുറകെ
ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റ് ആരുടെ ഇപ്പൊ പറഞ്ഞത്?
ആര് കയറി.
ഞാൻ ഞാൻ
ആ കൊള്ളാം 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 കൊള്ളാം, ഓടിയോ ഗൈസ്.
ഞാൻ ഏറ്റവും ആദ്യമേ പോടെ വന്ന്.
ആ ആരെങ്കിലും ഔട്ട് ഗൈസ്. ഓക്കെ, ഇനി പതുക്കെ പോ പതുക്കെ പോ പതുക്കെ പോ പതുക്കെ പോ. ഓക്കെ ഓക്കെ ഓക്കെ, ആരാണ് ഇനി എന്നെ കാറിന്റെ കാറിന്റെ അപ്പുറം വരെ വരണം? ആരാണ് എന്നെ ഇടിച്ചു കൊല്ലണം അവരായിരിക്കും വിജയി. ഓക്കെ ഓക്കെ, എന്നെ ആരാണോ ഇടിച്ചിടുന്നത് അവരായിരിക്കും വിജയിക്കുന്നത്. ആരാണോ എന്നെ ഇടിച്ചിടുന്നത് ആരായിരിക്കും വിജയി? ഗോജോ ഗോജോ Gojo ജയിച്ചു ഗൈസ്, ഗോജോ.
Go go go. നോയലിന് കില്ലില്ല.
നോയല് നോയല്
ഞാനടിച്ചു പോന്നു.
ഞാൻ ഞാൻ നോയല് പോടാ നോയല്. നോക്കടാ നോക്കടാ നോക്കടാ, ഒന്ന് എനിക്ക് എനിക്ക് നോയലിന് പോടാ.
അയ്യോ അയ്യോ,
ആര്? ഞാനാ നോക്കിട്ടെ, ഞാൻ തന്നെയാ നോക്കിട്ടെ. രണ്ട് നൂറ്റി പത്ത് കൊടുത്തു.
വട്ടത്തിൽ.
ആ, അല്ല, ഞാൻ ആ, അത് കഴിഞ്ഞാ ഞാൻ ഇത് കാണിച്ചു തരാം.
ഇടിച്ച് നോക്കാക്കിയത് ഗോജോ ആണെങ്കിലും കില്ല് ഫിനിഷ് ആക്കിയത് നമ്മുടെ നോയലാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾ എന്നെ കമൻറ്റ് ചെയ്യുക, ആരാണ് വിന്നർ എന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ.